Welcome to Story Room. ഇത് റഷ്യൻ കഥകളുടെ ആറാമത്തെ എപ്പിസോഡാണ്. ഇന്നത്തെ കഥയുടെ പേര് പറക്കും കപ്പൽ. ഒരിടത്ത് ഒരു ഭാര്യയും ഭർത്താവും ഉണ്ടായിരുന്നു. അവർക്ക് 3 ആൺമക്കളുണ്ട്. അവരിലൊരുത്തൻ ശുദ്ധ മരത്തലയനായിരുന്നു. അച്ഛനമ്മമാർ അവന് ഒരു വിലയും കൽപ്പിച്ചില്ല. മാത്രമല്ല, അവൻ്റെ മണ്ടത്തരം കണ്ട് അവർ ഇടയ്ക്കിടയ്ക്ക് പരിഹസിക്കുകയും പതിവാക്കി. അവനാണെങ്കിൽ ആഹാരം വല്ലതും കിട്ടിയാൽ കഴിക്കും, ഇല്ലെങ്കിൽ പട്ടിണി കിടക്കും. കുളിയിലും നനയിലുമൊന്നും ഒരു ശ്രദ്ധയുമില്ല. അങ്ങനെയൊരു പ്രത്യേകതരം ജീവിതം. ഒരിക്കൽ നാട്ടിലാകെ ഒരു വാർത്ത പരന്നു. രാജാവായ സാർ ഒരു വലിയ സദ്യ നടത്താൻ പോകുന്നു. ആർക്കും അതിൽ പങ്കെടുക്കാം. കൂട്ടത്തിൽ പറക്കുന്ന കപ്പലുണ്ടാക്കുന്ന ആളിന് സാറിൻ്റെ മകളെ വിവാഹം ചെയ്തു കൊടുക്കുകയും ചെയ്യും. ഇതുകേട്ട് മരത്തലയൻ്റെ സഹോദരന്മാർ രണ്ടുപേരും അങ്ങോട്ട് പുറപ്പെടാൻ നിശ്ചയിച്ചു. ചിലപ്പോൾ നമുക്ക് ഭാഗ്യം തെളിഞ്ഞെങ്കിലോ, അവർ വിചാരിച്ചു. എല്ലാം നിശ്ചയിച്ച ശേഷം അച്ഛനമ്മമാരോട് പറഞ്ഞു, ഞങ്ങൾ സാറിൻ്റെ വിരുന്നിന് പോവുകയാണ്. അതുകൊണ്ട് നമുക്ക് നഷ്ടമൊന്നും വരാൻ പോകുന്നില്ല. ചിലപ്പോൾ വല്ല ഭാഗ്യവും ഉണ്ടായേക്കാം. വേണ്ടാധീനത്തിനൊന്നും പോകാതിരിക്കുകയാണ് നല്ലത് മക്കളെ എന്നൊക്കെ അച്ഛനും അമ്മയും പറഞ്ഞു നോക്കി. പക്ഷേ അവരതൊന്നും കേട്ടില്ല. ഒടുവിൽ മക്കളുടെ നിർബന്ധം പോലെ നടക്കട്ടെ എന്ന് അച്ഛനമ്മമാർ നിശ്ചയിച്ചു. യാത്രയ്ക്കു വേണ്ടുന്ന ഒരുക്കങ്ങൾ ചെയ്തു കൊടുത്തു. നല്ല വെളുത്ത റൊട്ടിയും പൊരിച്ച പന്നിയിറച്ചിയും കുടിക്കാൻ സർബത്തും തയ്യാറാക്കി ഏൽപ്പിച്ചു. അങ്ങനെ അവർ പുറപ്പെട്ടു. ഈ രംഗം കണ്ട് മരത്തലയനും തോന്നി അങ്ങോട്ട് പോകണമെന്ന്. എനിക്കും വിരുന്നിനു പോകണം, അവൻ നിർബന്ധം പിടിച്ചു. അമ്മ പലതും പറഞ്ഞ് അവൻ്റെ തീരുമാനം മാറ്റാൻ നോക്കി. പക്ഷേ അതുകൊണ്ടൊന്നും അവൻ ഇളകിയില്ല. എന്നെ ആരും പിടിച്ചു തിന്നുകയില്ല, ഞാൻ പോവുകയാ. അവൻ്റെ നിർബന്ധ ബുദ്ധി കണ്ട് അച്ഛനമ്മമാർ അവനെ പ്രാഗി. ഒടുവിൽ യാത്രയ്ക്കു സമ്മതം കൊടുത്തു. കൂടെ പറയുകയും ചെയ്തു, ഒരു പോക്ക് പോയാൽ ഇനി ഇങ്ങോട്ട് കണ്ടേക്കരുത്, നിന്റെ ഇഷ്ടം പോലെ ആയിക്കൊള്ളട്ടെ. എന്നിട്ട് ഒരു പഴയ സഞ്ചിയിൽ കുറച്ച് ഉണക്ക റൊട്ടിയും കുടിക്കാൻ ഒരു കുപ്പി വെള്ളവും എടുത്തു കൊടുത്തു. അതുമായി അവൻ യാത്രയായി.
അങ്ങനെ നടന്നു പോകുമ്പോൾ വഴിക്ക് വെച്ച് ഒരു വയസ്സനെ കണ്ടു. അയാളുടെ നരച്ച താടി അരയോളം നീണ്ടുകിടന്നിരുന്നു. അപ്പൂപ്പൻ എങ്ങോട്ടാണ് പോകുന്നത്? മരമണ്ടൻ അപ്പൂപ്പനോട് ചോദിച്ചു. ഞാനിങ്ങനെ ചുറ്റി നടന്ന് ആപത്തിൽപ്പെട്ടവരെ സഹായിക്കുകയാണ്. നീ എങ്ങോട്ടാണ് പോകുന്നത്? ഞാൻ സാർ രാജാവിൻ്റെ വിരുന്നിനു പോവുകയാണ്. ഓഹോ, അപ്പോൾ നിനക്ക് പറക്കുന്ന കപ്പലുണ്ടാക്കാൻ അറിയാമോ? ഇല്ല, എനിക്കറിഞ്ഞുകൂടാ. ശരി, പിന്നെ എന്തിനാണ് നീ പോകുന്നത്? ഞാൻ വെറുതെ പോകുന്നതാ, എനിക്കതുകൊണ്ട് നഷ്ടമൊന്നുമില്ലല്ലോ. എന്നിട്ട് അവർ രണ്ടുപേരും നിലത്തിരുന്നു. വൃദ്ധൻ പറഞ്ഞു, നമുക്ക് കുറച്ചുനേരം വിശ്രമിക്കാം, വല്ലതും കഴിക്കുകയും വേണം. നിന്റെ കയ്യിലുള്ളത് എന്താണെന്ന് വെച്ചാൽ എടുക്ക്. അപ്പൂപ്പ, എൻ്റെ കയ്യിലുള്ളത് കുറച്ച് ചീഞ്ഞ റൊട്ടി മാത്രമാണ്, അത് തിന്നാൻ കൊള്ളില്ല. സാരമില്ല, അതെടുക്ക്. മരമണ്ടൻ പൊതിയഴിച്ച് റൊട്ടി പുറത്തെടുത്തു. നോക്കിയപ്പോൾ ഒന്നാന്തരം വെളുത്ത ഗോതമ്പ് റൊട്ടി. അത്തരം റൊട്ടി അവൻ മുമ്പ് ഒരിക്കലും തിന്നിട്ടില്ല. പിന്നെ വൃദ്ധൻ ചോദിച്ചു, കുഞ്ഞേ, കുടിക്കാൻ വല്ലതും നിന്റെ കയ്യിലുണ്ടോ? കുറച്ച് മദ്യം കിട്ടിയാൽ തരക്കേടില്ലായിരുന്നു. എൻ്റെ കയ്യിൽ വെറും പച്ച വെള്ളമേ ഉള്ളൂ. ശരി, അത് മതി, അതെടുക്ക്. വെള്ളമെടുത്തു നോക്കിയപ്പോൾ അത് നല്ല ഒന്നാന്തരം മദ്യമായി മാറിയിരിക്കുന്നു. അങ്ങനെ അവരത് കഴിച്ചു. ആഹാരം കഴിഞ്ഞ് വൃദ്ധൻ മരത്തലയനെ ഉപദേശിച്ചു, ഞാൻ പറയുന്നത് കുഞ്ഞു ശ്രദ്ധിച്ചു കേൾക്കണം. നീ കാട്ടിൽ പോയി ഏതെങ്കിലും ഒരു മരത്തിൻ്റെ മുന്നിൽ നിൽക്കണം. എന്നിട്ട് 3 തവണ പിന്നോക്കം മാറി കോടാലി കൊണ്ട് മരത്തിൽ ആഞ്ഞു വെട്ടണം. പിന്നെ നിലത്തു വീണ് ഉറക്കം പിടിക്കണം. ആരെങ്കിലും വന്ന് ഉണർത്തുന്നതുവരെ അവിടെ നിന്ന് എഴുന്നേൽക്കരുത്. വന്ന് ഉണർത്തുന്നയാൾ നിനക്കു കപ്പൽ പണിഞ്ഞു തരും. അതിൽ കയറി എവിടെ വേണമെന്ന് വെച്ചാൽ നിനക്ക് പോകാം. എന്നാൽ വഴിയിൽ കാണുന്നവരെ ശ്രദ്ധിക്കണം. അവരുടെ കാര്യങ്ങൾ ശ്രദ്ധയിലേക്കെടുക്കുകയും പറ്റുമെങ്കിൽ ചെയ്തു കൊടുക്കുകയും വേണം. വൃദ്ധനു നന്ദി പറഞ്ഞിട്ട് മരത്തലയൻ കാട്ടിലേക്ക് പോയി. കാട്ടിൽ ചെന്ന് ഒരു മരത്തിൻ്റെ മുന്നിൽ നിന്നു. പിന്നെ വൃദ്ധൻ പറഞ്ഞ പോലെ 3 തവണ പിന്നോക്കം നീങ്ങിയിട്ട് മരത്തിൽ ആഞ്ഞുവെട്ടി. അതുകഴിഞ്ഞ് നിലത്തു കിടന്നുറക്കവുമായി. അങ്ങനെ ഏറെ നേരം ഉറങ്ങിയപ്പോൾ ആരോ വന്ന് തന്നെ തൊട്ടുണർത്തുന്നതായി അവന് തോന്നി.
എഴുന്നേൽക്കൂ, എഴുന്നേൽക്കൂ, ഈശ്വരകൃപയാൽ നിന്റെ ഭാഗ്യം തെളിഞ്ഞിരിക്കുന്നു. മരമണ്ടൻ കണ്ണു തുറന്ന് ചുറ്റും നോക്കി. അതാ തനിക്കു വേണ്ടി ഒരു സ്വർണ്ണക്കപ്പൽ ആരോ പണിതു വച്ചിരിക്കുന്നു. അതിൻ്റെ പായ്മരങ്ങൾ വെള്ളി കൊണ്ടാണ്, കപ്പൽപ്പായ് സിൽക്കുകൊണ്ടും. പിന്നെ യാത്രയ്ക്കൊട്ടും അമാന്തിച്ചില്ല. അവൻ കപ്പലിൽ കയറി ഇരുന്നു. കപ്പൽ നിലം വിട്ട് ഉയരത്തിൽ പറക്കാൻ തുടങ്ങി. ആകാശത്ത് പൊങ്ങിയും താണും അതങ്ങനെ പറന്നു. അങ്ങനെ പറന്നു പോകുമ്പോൾ ഒരുത്തൻ ചെവി നിലത്തു വെച്ച് എന്തോ ശ്രദ്ധിക്കുന്നത് മരമണ്ടൻ കണ്ടു. അവൻ വിളിച്ചു കൂവി, അമ്മാവാ, നമസ്കാരമുണ്ട്. എന്താണവിടെ ചെയ്യുന്നത്? സാറിൻ്റെ വിരുന്നിന് ആളുകളെല്ലാം എത്തിക്കഴിഞ്ഞോ എന്ന് ശ്രദ്ധിക്കുകയാണ്. എന്താണ്, അങ്ങോട്ട് പോകണമെന്നുണ്ടോ? അമ്മാവൻ പറഞ്ഞു, ഉണ്ട്, വലിയ ആഗ്രഹമുണ്ട്. ശരി, എന്നാൽ കയറിക്കോളൂ, ഞാൻ കൊണ്ടാക്കാം. അയാൾ കപ്പലിൽ കയറി. കപ്പൽ വീണ്ടും ഉയരത്തിൽ പറന്നു തുടങ്ങി. അങ്ങനെ പോകുമ്പോൾ വേറൊരുത്തനെ കണ്ടു. അയാൾ ഒരു കാലെടുത്ത് ചെവിയിൽ കെട്ടിയിട്ട് ഒറ്റക്കാലിൽ ചാടി നടക്കുകയാണ്. അമ്മാവാ, എന്താണ് ഒറ്റക്കാലിൽ ചാടി നടക്കുന്നത്? മരത്തലയൻ വിളിച്ചു ചോദിച്ചു. അതോ, പറയാം. ഞാൻ മറ്റേ കാലിലെ കെട്ടഴിക്കുകയാണെങ്കിൽ ഒറ്റച്ചാട്ടത്തിന് ഭൂമിയുടെ അങ്ങേപ്പുറം പോകും. അത്ര ദൂരം പോകാൻ എനിക്കുദ്ദേശമില്ല. പിന്നെ അമ്മാവൻ എങ്ങോട്ടാണ് യാത്ര? ഞാൻ സാറിൻ്റെ വിരുന്നിന് പോവുകയാണ്. ശരി, കൊള്ളാം. എന്നാൽ ഞങ്ങളുടെ കൂടെ കൂടിക്കൊള്ളൂ. അങ്ങനെ അയാളും കപ്പലിൽ കയറി. അങ്ങനെ അവർ പോയിക്കൊണ്ടിരിക്കുമ്പോൾ വഴിയിൽ ഒരു വില്ലാളി നിന്ന് ഉന്നം നോക്കുന്നത് കണ്ടു. എന്നാൽ അവിടെങ്ങും ഒന്നും കാണാനുണ്ടായിരുന്നില്ല. കപ്പൽ നിർത്തി മരമണ്ടൻ അയാൾക്കു സലാം പറഞ്ഞു. എന്താണ് അമ്മാവ, പക്ഷിയൊന്നുമില്ലാതെ എങ്ങോട്ടാണ് ഉന്നം പിടിക്കുന്നത്? നീ എന്ത് അബദ്ധമാണ് പറയുന്നത്? പക്ഷിയൊന്നുമില്ലെന്നോ? നിനക്കതിനെ കാണാൻ പറ്റുന്നില്ല എന്നേ ഉള്ളൂ. എന്നാൽ എനിക്ക് കാണാം. എവിടെ പക്ഷി, എവിടെ? അതാ 100 മൈൽ ദൂരെ ഒരു ദ്രവിച്ച പീഞ്ഞ മരത്തിൽ കൊമ്പത്തിരിക്കുന്നുണ്ട്. എന്നാൽ ഞങ്ങളുടെ കൂടെ പോരെ. മരത്തലയൻ അയാളെയും ക്ഷണിച്ച് കപ്പലിൽ കയറ്റി. അങ്ങനെ വീണ്ടും പറന്നു പോകുമ്പോൾ ഒരുത്തൻ ഒരു ചാക്കു നിറയെ റൊട്ടി ചുമന്നുകൊണ്ട് പോകുന്നത് കണ്ടു. ഹലോ അമ്മാവാ, നിങ്ങൾ എവിടെ പോകുന്നു? മരമണ്ടൻ വിളിച്ചു ചോദിച്ചു. ഉച്ചയ്ക്കു തിന്നാൻ കുറച്ച് റൊട്ടി വാങ്ങാൻ പോവുകയാ. ഏ, പക്ഷേ ഒരു ചാക്ക് റൊട്ടി നിങ്ങളുടെ കയ്യിലുണ്ടല്ലോ.
ഏയ്, ഇതുകൊണ്ടൊന്നും ആവില്ല, ഇതൊന്ന് കൊറിക്കാനല്ലേ ഉള്ളൂ. ശരി, എന്നാൽ ഞങ്ങളുടെ കൂടെ വന്നോളൂ എന്ന് പറഞ്ഞ് അയാളെയും കപ്പലിൽ കയറ്റി. അങ്ങനെ പോകുമ്പോൾ ഒരുത്തൻ എന്തോ അന്വേഷിക്കുന്ന മട്ടിൽ തടാകത്തിന് ചുറ്റും നടക്കുന്നത് ദൃഷ്ടിയിൽപ്പെട്ടു. മരമണ്ടൻ അയാളോട് വിളിച്ചു ചോദിച്ചു, ഹേ അമ്മാവാ, നിങ്ങൾ എന്തിനാണ് തടാകത്തിന് പ്രദക്ഷിണം വയ്ക്കുന്നത്? എനിക്ക് കുറച്ച് വെള്ളം കുടിക്കണം, അത് നോക്കി നടക്കുകയാ. അയ്യോ, ഇത് പിന്നെ വെള്ളമല്ലേ? തടാകം നിറച്ചു വെള്ളമുണ്ടല്ലോ. ഈ തുള്ളി വെള്ളം കൊണ്ട് എൻ്റെ ദാഹമടങ്ങുകയില്ല കുഞ്ഞേ. എന്നാൽ ഞങ്ങളുടെ കൂടെ വന്നോളൂ. അങ്ങനെ അയാളെയും കപ്പലിൽ കയറ്റി. പിന്നങ്ങോട്ട് പോകുമ്പോൾ ഒരുത്തൻ ഒരു കെട്ട് കച്ചിയും ചുമന്നു പോകുന്നു. ഹേ അമ്മാവാ, കച്ചിക്കെട്ടുമായി എങ്ങോട്ടാണ് യാത്ര? ഗ്രാമത്തിലേക്ക്. എന്ത്? ഗ്രാമത്തിൽ ആവശ്യത്തിന് കച്ചിയില്ലേ? ഇത് സാധാരണ കച്ചിയല്ല മകനെ. പിന്നെ എന്താണിതിൻ്റെ വിശേഷം? നല്ലവണ്ണം ചുട്ടുപഴുത്ത സ്ഥലത്ത് ഈ വൈക്കോലങ്ങോട്ട് നിരത്തിയാൽ അവിടെ മഞ്ഞുപോലെ തണുത്തു കിട്ടും. ഓഹോ, എന്നാൽ ഞങ്ങളുടെ കൂടെ കയറിക്കോ. അങ്ങനെ കച്ചിക്കെട്ടുകാരനെയും പിടിച്ച് കപ്പലിൽ കയറ്റി. പിന്നെ മുന്നോട്ട് പോകുമ്പോൾ ഒരുത്തൻ കാട്ടിൽ കൂടി ഇലച്ചിൽ കെട്ടുമായി പോകുന്നത് കണ്ടു. മരത്തലയൻ വിളിച്ചു കൂവി, ഹേ അമ്മാവാ, ഇലച്ചിൽ കെട്ടുമെടുത്തോണ്ട് എങ്ങോട്ടാണ് പോകുന്നത്? കാട്ടിലേക്ക്. എന്ത്? കാട്ടിൽ ഇലച്ചിലില്ലെന്നോ? നിനക്ക് എന്തറിയാം കുഞ്ഞേ, ഇത് സാധാരണ ഇലച്ചിലൊന്നുമല്ല. ഇത് നിലത്തു നിരത്തിയിട്ടാൽ എല്ലാം പട്ടാളക്കാരായി മാറും. ഓഹോ, എന്നാൽ ഞങ്ങളുടെ കൂടെ കയറിക്കോ. ഇങ്ങനെ ഇലച്ചിലുകാരനും കയറി. പറന്നു പറന്ന് ഒടുക്കം അവർ സാറിൻ്റെ വിരുന്നുശാലയിലെത്തി. വിശാലമായ മുറ്റത്ത് മുഴുവൻ ഭക്ഷണമേശകൾ നിരത്തിയിട്ടിരുന്നു. വീപ്പ വീപ്പയായ വോഡ്ക. ഇഷ്ടം പോലെ തിന്നാനും കുടിക്കാനും അവിടെ സൗകര്യമുണ്ട്. രാജ്യത്തെ ജനങ്ങളിൽ പകുതി പേരും അവിടെ ഹാജരുണ്ട്. അവരിൽ വൃദ്ധന്മാരും യുവാക്കന്മാരും ഉൾപ്പെടും. പ്രഭുക്കന്മാരും സാധാരണക്കാരും പിച്ചക്കാരുമുണ്ട്. ആകെക്കൂടി ഒരു ഉത്സവത്തിൻ്റെ മട്ടുണ്ട്. മരമണ്ടനും കൂട്ടുകാരും ചെന്നിറങ്ങിയത് സാറിൻ്റെ കൊട്ടാരത്തിൻ്റെ ഒരു വശത്താണ്. ഇറങ്ങിയ പാടെ അവർ വിരുന്നുശാലയിലേക്ക് തിരിച്ചു. വിമാനം ചെന്നിറങ്ങിയത് സാർ ജനലിൽ കൂടി കാണുന്നുണ്ടായിരുന്നു. സ്വർണ്ണക്കപ്പലിൽ ആരാണ് വന്നതെന്നറിയാൻ ഉടനെ ഭൃത്യന്മാരെ പറഞ്ഞയച്ചു. അവർ തിരിച്ചു വന്നറിയിച്ചു, ഏതോ ചില നാട്ടുംപുറത്തുകാരാണ് സാർ.
അപ്പോൾ അയാൾ സംശയത്തോടെ പറഞ്ഞു, നാട്ടുമ്പുറത്തുകാർക്കെങ്ങനെ സ്വർണ്ണക്കപ്പൽ കിട്ടി? നിങ്ങൾക്ക് ആള് തെറ്റിപ്പോയിരിക്കും. ശരി, ഞാൻ തന്നെ ഒന്ന് നോക്കി വരാം. സാർ വിരുന്നുശാലയിൽ ചെന്ന് വിളിച്ചു ചോദിച്ചു, ആരാണിവിടെ സ്വർണ്ണക്കപ്പലിൽ വന്നിറങ്ങിയത്? ഉടനെ മരമണ്ടൻ മുന്നോട്ട് വന്ന് അറിയിച്ചു, ഞാനാണ് തിരുമേനി. തുന്നിത്തയ്ച്ച പഴങ്കോട്ടുമിട്ട് നിൽക്കുന്ന ആ വികൃത രൂപത്തെ നോക്കി സാർ അത്ഭുതപ്പെട്ടു. ഈ അലവലാതിക്ക് എങ്ങനെ എൻ്റെ അരുമ മകളെ കൊടുക്കും? വാക്കു പറഞ്ഞു പോയല്ലോ, എങ്കിലും പരീക്ഷിച്ചു നോക്കുക തന്നെ. ഈ ആലോചനയോടെ സാർ വേലക്കാരെ വിളിച്ചു പറഞ്ഞു, നിങ്ങൾ അവനോട് ചെന്ന് പറയണം, സ്വർണ്ണക്കപ്പലിൽ വന്നതൊക്കെ ശരി തന്നെ, പക്ഷേ ഒരു കാര്യം, വിരുന്നു തീരും മുമ്പേ ജീവജലം കൊണ്ടുവരാതെ അവന് എൻ്റെ മകളെ കിട്ടുകയില്ല. അതു സാധിച്ചില്ലെങ്കിൽ കഴുത്തു പോകുമെന്ന് അറിയിച്ചേക്കണം. ഭൃത്യന്മാർ സന്ദേശമറിയിക്കാൻ മരത്തലയൻ്റെ അടുത്തോട്ട് പോയി. പക്ഷേ കേൾവിക്കാരൻ വഴി സംഗതി നേരത്തെ തന്നെ അവൻ അറിഞ്ഞിരുന്നു. മരത്തലയൻ വിഷമിച്ച് ആഹാരമൊന്നും കഴിക്കാതെ മിഴുങ്ങസിയായിരിപ്പായി. അതുകണ്ട് ഓട്ടക്കാരൻ ചോദിച്ചു, താനെന്താ ഒന്നും തിന്നാതെ വിഷമിച്ചിരിക്കുന്നത്? അതെങ്ങനെയാ, ജീവജലം കൊണ്ടുവന്നില്ലെങ്കിൽ എൻ്റെ കഴുത്തു വെട്ടുമെന്നാണ് സാർ പറഞ്ഞിരിക്കുന്നത്. സാരമില്ല, വിഷമിക്കണ്ട, ഞാൻ പോയി വെള്ളം കൊണ്ടുവരാം. ഇതിനിടയ്ക്ക് സാറിൻ്റെ കൽപ്പനയുമായി സേവകന്മാർ അടുത്തെത്തിക്കഴിഞ്ഞിരുന്നു. അവരെ നോക്കി മരമണ്ടൻ പറഞ്ഞു, അത് ഞാൻ കൊണ്ടുവരുമെന്ന് പറഞ്ഞേക്കൂ സാറിനോട്. ഭൃത്യന്മാർ തിരിച്ചുപോയി. ഓട്ടക്കാരൻ തൻ്റെ കെട്ടിവച്ചിരുന്ന കാൽ ചെവിയിൽ നിന്ന് അഴിച്ചുമാറ്റി ഒറ്റ കുതിപ്പിന് പോയി ജീവജലം സംഭരിച്ചു. എന്നാൽ മടങ്ങുമ്പോൾ അയാൾ വിചാരിച്ചു, വിരുന്നു തീരും മുമ്പേ എത്തിയാൽ മതിയല്ലോ, ഈ മില്ലിൻ്റെ അടുത്ത് കിടന്ന് കുറച്ചുനേരം ഉറങ്ങാം. അവിടെ കിടന്ന് അയാൾ ഉറങ്ങിപ്പോയി. ഓട്ടക്കാരനെ കാണാതായപ്പോൾ മരത്തലയൻ്റെ ജീവൻ പകുതി പോയ പോലെയായി. ഉടനെ കേൾവിക്കാരൻ ചെവി നിലത്തുറപ്പിച്ച് കാര്യം ഗ്രഹിച്ചു. ഓട്ടക്കാരൻ മില്ലിനടുത്ത് കിടന്നുറക്കമാണ്. അവനെ എങ്ങനെ ഉണർത്താം? മരമണ്ടൻ ചോദിച്ചു. വിഷമിക്കേണ്ട, അക്കാര്യം ഞാനേറ്റു. വില്ലാളിയാണ് ഉത്തരം പറഞ്ഞത്. അയാൾ വില്ലെടുത്ത് ഒരു അമ്പു കുലച്ചുവിട്ടു. അമ്പു ചെന്ന് മില്ലിൽ തറച്ചു. ശബ്ദം കേട്ട് ഓട്ടക്കാരൻ ഉണർന്ന് വേഗം വിരുന്നുശാലയിലേക്ക് കുതിച്ചു.
ആളുകൾ ഭക്ഷണം കഴിച്ച് എണീക്കുന്നതിനു മുന്നേ ജീവജലം സാറിനെ ഏൽപ്പിച്ചു. മരമണ്ടനെ ഇനി എങ്ങനെ കറക്കാം? സാർ ആലോചിച്ചു. രാജാവ് ഭൃത്യന്മാരെ വിളിച്ചു പറഞ്ഞു, നിങ്ങൾ പോയി അവനോട് പറയണം, അവനും ചങ്ങാതിമാരും കൂടി 6-7 കാളയെ പൊരിച്ച ഇറച്ചിയും 40 ചൂളയിൽ ഉണ്ടാക്കിയ റൊട്ടിയും തിന്നാൽ രാജകുമാരിയെ അവന് വിവാഹം ചെയ്തു കൊടുക്കാമെന്ന്. ഇല്ലെങ്കിൽ ഞാൻ വാളെടുത്ത് അവൻ്റെ തലവെട്ടും. ഈ പറഞ്ഞതും കേൾവിക്കാരൻ കേട്ടുകഴിഞ്ഞിരുന്നു. അയാൾ സംഗതി മരത്തലയനെ ധരിപ്പിച്ചു. അപ്പോൾ മരത്തലയൻ പറഞ്ഞു, ഇനി എന്ത് ചെയ്യും? ഞാൻ വിചാരിച്ചാൽ ഒരു റൊട്ടി പോലും മുഴുവൻ തിന്നാൻ പറ്റില്ല. എന്നിട്ട് അവൻ കരയാൻ തുടങ്ങി. ഉടനെ കൂടെയുള്ള ശാപ്പാട്ടുരാമൻ ആശ്വസിപ്പിച്ചു, കുഞ്ഞു വിഷമിക്കാതെ, അപ്പറഞ്ഞത് മുഴുവൻ തിന്നുന്ന കാര്യം ഞാനേറ്റു. എന്നാൽ പോലും എൻ്റെ വിശപ്പടങ്ങുമെന്ന് തോന്നുന്നില്ല. ഇത്രയുമായപ്പോൾ വിവരം പറയാൻ രാജാവിൻ്റെ വേലക്കാർ എത്തിക്കഴിഞ്ഞിരുന്നു. മരമണ്ടൻ അവരോട് പറഞ്ഞു, ശരി, എല്ലാം കൊണ്ടുവന്നോളൂ, ഞങ്ങൾ കഴിച്ചോളാം. അവർ പോയി 12 കാളയെ പൊരിച്ച് 40 റൊട്ടി ചൂളയിൽ നിന്നും എടുത്തുകൊണ്ടുവന്നു. ശാപ്പാട്ടുരാമൻ അതെല്ലാം തിന്നിട്ടു പറഞ്ഞു, ഇനി ബാക്കി വല്ലതുമുണ്ടെങ്കിൽ കൊണ്ടുവന്നോളൂ, എൻ്റെ വിശപ്പ് മാറിയിട്ടില്ല. ഇതിലും തോറ്റെന്ന് വന്നപ്പോൾ രാജാവ് പുതിയ പദ്ധതി ആലോചിച്ചു. ശരി, അവരെല്ലാവരും കൂടി 40 വീപ്പ വെള്ളം ആദ്യം കുടിക്കണം. പുറകെ 40 വീപ്പ വീഞ്ഞും അകത്താക്കണം. ഇല്ലെങ്കിൽ അവൻ്റെ കഴുത്ത് കണ്ടിക്കുമെന്ന് പറഞ്ഞേക്കൂ. ഈ ആലോചനയും കേൾവിക്കാരൻ ക്ഷണത്തിൽ മനസ്സിലാക്കി. അയാൾ മരത്തലയനെ വിവരം ധരിപ്പിച്ചു. അവൻ വീണ്ടും കരയാൻ തുടങ്ങി. അപ്പോൾ കുടിയൻ ആശ്വസിപ്പിച്ചു, തുള്ളി പോലും ബാക്കി വയ്ക്കാതെ എല്ലാം കുടിച്ചു വറ്റിക്കുന്ന കാര്യം ഞാനേറ്റു, കുഞ്ഞു കരയണ്ട. അങ്ങനെ മൂന്നാം തവണയും സാർ രാജാവിൻ്റെ പ്ലാൻ പൊളിഞ്ഞുപോയി. സാർ ആലോചിച്ചു, ഇവനെ എങ്ങനെ വകവരുത്തും? വകവരുത്താതെ രക്ഷയില്ല, ഇല്ലെങ്കിൽ അവൻ എൻ്റെ മകളെ തട്ടിക്കൊണ്ടുപോയി കളയും. ഉടനെ സാർ വേലക്കാരെ വിളിച്ചു കൽപ്പിച്ചു, അവനോട് പോയി പറയണം കുളിച്ചു വരാതെ കല്യാണം നടത്തില്ലെന്ന്. എന്നിട്ട് ഒരു ഭൃത്യനോട് പറഞ്ഞു, കുളിമുറി ചുട്ടു പഴുപ്പിച്ചിട്ടേക്കണം, കുളിക്കാൻ കയറിയാൽ പിന്നെ അവൻ പുറത്തു വരരുത്.
കേൾവിക്കാരൻ അതും മനസ്സിലാക്കി. മരത്തലയന്റെ പുറകെ തണുപ്പനെ വിട്ടു. അവർ കുളിമുറിക്കുള്ളിൽ കടന്നപ്പോൾ ചൂടുകൊണ്ട് എരിഞ്ഞു പൊരിഞ്ഞു തുടങ്ങി. ഉടനെ തണുപ്പൻ തന്റെ കയ്യിലുള്ള വൈക്കോൽ താഴെ നിരത്തിയിട്ടു. നിമിഷം കൊണ്ട് അവിടെ മഞ്ഞുപോലെ തണുത്തു. മരത്തലയൻ സുഖമായി കുളിച്ചിട്ട് ഒരു മൂലയ്ക്ക് കിടന്ന് ഉറക്കവുമായി. പിറ്റേന്നു കാലത്ത് സാറിന്റെ ആളുകൾ കുളിമുറി തുറക്കാൻ പോയി. മരത്തലയൻ ചൂടുകൊണ്ട് പൊരിഞ്ഞ് ചത്തു കാണുമെന്നാണ് അവർ വിചാരിച്ചത്. പക്ഷേ ഉള്ളിൽ കടന്നപ്പോൾ നല്ല തണുപ്പ്. ഒരു മൂലയ്ക്ക് മരത്തലയൻ കിടന്നുറങ്ങുന്നു. അവർ അവനെ കുലുക്കി വിളിച്ചു. അവൻ ഉണർന്നെണീറ്റ് കണ്ണു തിരുമ്മി. ഹാ, എന്ത് സുഖം, അങ്ങ് ഉറങ്ങിപ്പോയി എന്നും പറഞ്ഞ് അവൻ ഇറങ്ങിയൊരു നടത്തം നടന്നു. സാറിന്റെ മനപ്രയാസം വീണ്ടും വർദ്ധിച്ചു. അറ്റ കൈക്ക് ഒരു തന്ത്രം പ്രയോഗിച്ചു. ശരി, നാളെ ഒരു വലിയ സൈന്യവുമായി ഇവിടെ ഹാജരാകാൻ പറയൂ. എങ്കിൽ എന്റെ മകളെ കൊടുക്കാം. ഇല്ലെങ്കിൽ ഞാൻ വാളെടുത്ത് അവന്റെ തലവെട്ടും. ഇക്കാര്യവും കേൾവിക്കാരൻ മരമണ്ടനെ ധരിപ്പിച്ചു. അവൻ വീണ്ടും കരച്ചിലാരംഭിച്ചു. ഞാൻ എവിടെ നിന്നാണ് പട്ടാളത്തെ ഉണ്ടാക്കേണ്ടത് എന്നു പറഞ്ഞായിരുന്നു കരച്ചിൽ. ഉടനെ ഇലച്ചിലുകാരൻ അവനെ ആശ്വസിപ്പിച്ചു. അനിയാ, പേടിക്കണ്ട. നാളെ കാലത്ത് നീ നോക്കിക്കോ, ഇവിടെ പട്ടാളക്കാരെ കൊണ്ട് നിറഞ്ഞിരിക്കും. സാറിന്റെ മകൾ നിനക്കു സ്വന്തം. ഈ നേരത്ത് സാറിന്റെ സേവകന്മാർ കൽപ്പനയുമായി എത്തി. അവരോട് മരത്തലയൻ പറഞ്ഞു, ശരി, പട്ടാളത്തെ തയ്യാറാക്കുന്നുണ്ടെന്ന് സാർ രാജാവിനോട് പറഞ്ഞോളൂ. അന്നു രാത്രി ഇലച്ചിലുകാരൻ മരമണ്ടനെയും കൂട്ടി വയലിലേക്ക് പോയി. ഇലച്ചിലെല്ലാം വയലിൽ നിരത്തിയിട്ടതോടെ ഓരോ കഷ്ണവും ഓരോ പട്ടാളക്കാരനായി മാറി. അസംഖ്യം പട്ടാളക്കാരുടെ ഒരു വലിയ കൂട്ടം. വെളുപ്പാൻ കാലത്ത് പട്ടാളക്കാർ വന്നു എന്ന് കേട്ടാണ് സാർ ഉണർന്നത്. രാജാവ് അന്വേഷിച്ചു, ആരാണ് ഇത്ര വെളുപ്പിനെ ബാൻഡ് മുഴക്കുന്നത്? സ്വർണ്ണക്കപ്പലിൽ വന്ന മനുഷ്യനാണ്. അയാൾ പട്ടാളക്കൂട്ടത്തെയും കൊണ്ടുവന്നിരിക്കുന്നു. ഇനി ഒരു രക്ഷയുമില്ലെന്ന് സാറിന് ബോധ്യമായി. ശരി, അയാളെ ഹാജരാക്കൂ, സാർ ഉത്തരവിട്ടു. വേലക്കാരൻ താഴെ ചെന്ന് നോക്കുമ്പോൾ മരത്തലയൻ മൊത്തത്തിൽ മാറിയിരിക്കുന്നു. തിളങ്ങുന്ന പട്ടാള യൂണിഫോം അണിഞ്ഞ് ഒരു സുന്ദരൻ യുവാവ്. കറുത്തുകൊഴുത്ത കുതിരപ്പുറത്താണ് അവന്റെ ഇരുപ്പ്. പുറകെ കേണലും സൈന്യവുമുണ്ട്.
അവർ അകത്തു പ്രവേശിച്ചപ്പോൾ സാർ രാജാവ് മുന്നോട്ട് വന്ന് അയാളെ ആശ്ലേഷിച്ചു. പ്രിയപ്പെട്ട മരുമകനെ, ഇവിടെ ഇരിക്കൂ. സാർ അയാളെ സിംഹാസനത്തിനടുത്ത് ഇരുത്തി. ഉടൻ അവിടെ എത്തിയ രാജകുമാരി അയാളെ നോക്കി മന്ദഹസിച്ചു. തൻ്റെ ഭർത്താവ് എത്രയ്ക്ക് സുന്ദരവാനാണ്, അവൾ ആഹ്ലാദിച്ചു. അവരുടെ വിവാഹാഘോഷത്തിന് താമസമുണ്ടായില്ല. പട്ടണം മാത്രമല്ല, രാജ്യം മുഴുവൻ ആർത്തിളകിയ ഒരു വലിയ ആഘോഷം. എങ്ങനെയുണ്ട് പറക്കും കപ്പൽ? കഥ ഇഷ്ടമായെങ്കിൽ ദയവ് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. കഥ ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും വേണം.